പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. political space YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടെ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ആദ്യമേ എല്ലാവരോടും ഉണർത്തുകയാണ്. കഴിഞ്ഞ ദിവസം സംഘ് പരിവാർ ചാനലായ ജനം ടി വിയിൽ ഒരു ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പി സി ജോർജ് മുൻ എം എൽ എ പച്ചക്ക് ലോകത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും ആക്ഷേപിക്കുകയും ഇന്ത്യയിലെ കേരളത്തിലെ മുസ്ലിങ്ങളൊക്കെ ആട്ടിപ്പായിപ്പിക്കപ്പെടണമെന്നും പൊക്കോട്ടെ മുഴുവനും പാകിസ്ഥാനിലേക്ക് എന്നൊക്കെ ഒരു ഉളുപ്പുമില്ലാതെ ഉറക്കെ വിളിച്ചു പറയുന്നതായിട്ട് കേട്ടു. അത് കേൾപ്പിക്കണില്ല, കാരണം മനുഷ്യന്മാർക്ക് കേൾക്കാൻ പറ്റൂല അയാളാ പറഞ്ഞതൊന്നും. അതിന് ആ ചാനലിൽ തന്നെ ഉണ്ടായിരുന്ന യൂത്ത് ലീഗിൻ്റെ ദേശീയ നേതാവായ ശാക്കിർ അദ്ദേഹം പറഞ്ഞ ഒരു മറുപടിയുണ്ട്. അതല്ലാതെ മറ്റൊരു മറുപടി ആ പി സി ജോർജിന് ചാനലിലുള്ള ആ ഇരിക്കുന്ന ഷാക്കിറിനും പറയാനില്ല, ലോകത്തെ മുഴുവൻ മുസ്ലിങ്ങൾക്കും പറയാനില്ല. അതാണ് മറുപടി. ആ മറുപടി കേരളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ എന്നല്ല, ലോകത്തെ മുഴുവൻ മുസ്ലിങ്ങളുടെയും മറുപടിയായിട്ട് പി സി ജോർജ് കാണുക. അദ്ദേഹം ഒരു മുസ്ലിമിനെയോ അല്ലെങ്കിൽ കുറച്ചാളുകളെയോ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് മാത്രമുള്ള ആളുകളെയോ മാത്രമല്ല, ലോകത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും അദ്ദേഹം ആക്ഷേപിച്ചു. അദ്ദേഹത്തിന് പിന്നെ ഇതല്ലാതെ വേറെ എന്ത് മറുപടിയാണ് പറയാനുള്ളത്? അപ്പൊ യൂത്ത് ലീഗിന്റെ ദേശീയ നേതാവായ ശാക്കിർ പറഞ്ഞിട്ടുള്ള ആ മറുപടി അത് ലോകത്തെ മുഴുവൻ മുസ്ലിങ്ങളുടെയും മറുപടിയാണ്. അതുമല്ല രസം, ആ ചാനലിൽ ആ രൂപത്തിൽ പച്ചക്കൊരു മനുഷ്യൻ വർഗീയതയും ആക്ഷേപവും മുഴുവൻ മുസ്ലിങ്ങളെയും ഒക്കെ ഈ രൂപത്തിൽ ആക്ഷേപിച്ചിട്ട് ആ ചാനൽ അവതാരകനായ നമ്പ്യാര് അദ്ദേഹത്തോട് അങ്ങനെ പറയല്ലേ, ലോകത്തിലെ എല്ലാ മുസ്ലിങ്ങളെയും അങ്ങനെ ആക്ഷേപിക്കല്ലേ എന്നൊരു വാക്ക് പറഞ്ഞില്ല. നമ്പ്യാർക്ക് ഒരു വട്ടമെങ്കിലും പറയാമായിരുന്നു, അദ്ദേഹത്തിൻ്റെ ആ ചാനലിൻ്റെ ഒരു മാന്യത കണക്കിലെടുത്തെങ്കിലും. പക്ഷെ അദ്ദേഹം മിണ്ടിയില്ല. അദ്ദേഹം ഉറക്കെ ചിരിച്ചു പി സി ജോർജിൻ്റെ ഈ പച്ചക്കുള്ള വർഗീയതയും ഈ രൂപത്തിലുള്ള ആഭാസകരമായ വർത്താനവും കേട്ടുകൊണ്ട്. അല്ല, അയാളെ പറഞ്ഞിട്ടും കാര്യമില്ല. ചാരിയാൽ ചാരിയത് മണക്കുമെന്നല്ലേ, ചാണകം ചാരിയാൽ അതല്ല മണക്കുള്ളൂ. അപ്പോൾ മറ്റൊരു വിഷയവുമായി കൊണ്ട് അടുത്ത വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.